എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, അങ്ങനെ നമ്മൾ ഷിപ്പിലെ മൂന്നാമത്തെ ദിവസം നമ്മുടെ തട്ടകത്തിലെത്തിയ മക്കളെ എവിടെയാണ് ഊഹിക്കാലോ? Thailand. തായ്ലൻഡിലെ ഫുക്കറ്റിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ ദിവസം ഇതാ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ ഫുക്കറ്റ് എത്തിക്കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് നമ്മൾ പെനാങ്ങിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പ് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് അടുപ്പിച്ചിട്ട് അതിൽ നിന്ന് ഇറങ്ങി നടന്ന് തന്നെ പോകാമായിരുന്നു. പക്ഷെ ഇതിൽ നിന്ന് അങ്ങനെയല്ല, ഇതിൽ നിന്ന് മറ്റേ ബോട്ടുകൾ വരും. ബോട്ടുകൾ വന്നിട്ടായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. രാവിലെ മുതൽ, ഇന്നലെ ആണെങ്കിൽ ഉച്ചക്കാണ് നമ്മൾ ഇറങ്ങിയെങ്കിൽ ഇത് രാവിലെ മുതൽ നമുക്കുണ്ട്. രാവിലെ നമുക്ക് 8:15 8:30 മുതൽ ഇറങ്ങാം. വൈകിട്ട് 7:15 ആകുമ്പോഴേക്ക് വന്ന് കയറിയാൽ മതി. 7 മണിയോട് കൂടി വന്ന് കയറിയാൽ മതി. അപ്പോൾ ഫുക്കറ്റ് നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നേക്കണതാണ്, കണ്ടേക്കണതാണ്. നമ്മുടെ ഫോട്ടെക്ക് ജിയോ മച്ചാൻ്റെ കൂടെയും അല്ലാണ്ടൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് ഗ്രൂപ്പ് ടൂറുകളൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ വരാറുള്ള ഒരു ഡെസ്റ്റിനേഷനാണ് ഫുക്കറ്റ്. പക്ഷേ എന്നിരുന്നാലും ഇന്ന് നമുക്ക് കറങ്ങി ഫുക്കറ്റിൻ്റെ കുറച്ചുകൂടി കാഴ്ചകളൊക്കെ കാണാം. അവർ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഫുക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടില്ലേ, ഈ മലനിരകൾ കണ്ടില്ലേ? അപ്പോൾ അങ്ങോട്ട് ചെന്നാൽ നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളൊക്കെ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും, റോഡുകളും മറ്റെല്ലാം തന്നെ. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഓരോ സ്ഥലങ്ങളിൽ കാണുന്ന ഓരോരോ ബീച്ചുകളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഏറ്റവും തിരക്കുള്ള ഡെസ്റ്റിനേഷനിലൊന്നാണ് കേട്ടോ ഫുക്കറ്റ്. ഇന്നലെ നമ്മൾ വൈകിട്ട് ഒത്തിരി ഷൂട്ട് ചെയ്ത് നിൽക്ക് വിചാരിച്ചായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഷിപ്പിൽ ഒരുപാട് ആൾക്കാരെ ഒക്കെ നമ്മളിങ്ങനെ കണ്ട് സംസാരിച്ച്, ഒരുപാട് മലയാളി ഫാമിലീസും അല്ലാണ്ടൊക്കെ കുറേ കുറേ നേരം സംസാരിച്ച് ഷൂട്ടൊക്കെ അവിടെ നടന്നില്ല. ഈ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഷിപ്പിൽ തന്നെ ഒരുപാട് ജീവനക്കാർ ഒക്കെ ആയിട്ട് ഇപ്പൊ നമ്മൾ 2 ദിവസം പിന്നിടുമ്പോൾ ഒരുപാട് പേരായിട്ട് നമ്മൾ അടുക്കുമല്ലോ. നമ്മൾ റെസ്റ്റോറൻറ്റിലും ഓരോ പ്രോഗ്രാം ഹാളിലേക്കൊക്കെ പോകുമ്പോൾ ഉള്ള പരിചയങ്ങളൊക്കെ വെച്ചിട്ട് അപ്പോൾ ഭയങ്കര കമ്പനിയൊക്കെ അടിച്ചിരുന്ന്. അപ്പോൾ ഇന്നലെ പിന്നെ നൈറ്റ് ഷൂട്ടൊന്നും നടന്നില്ല. അപ്പോൾ എന്റെ കണ്ടിന്യൂ ആണ് കേട്ടോ. റൂമിൽ നിന്നൊക്കെ വെളിയിൽ ഇറങ്ങുമ്പോൾ മറക്കാൻ പാടില്ലാത്ത ഒന്നാണ് നമ്മളതായി സീ പാസ് കേട്ടോ. ഇതുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ഡോറൊക്കെ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ മേലെ ഇത് മറക്കരുത്. ഇത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ടാഗ് മേടിച്ചിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് രണ്ടെണ്ണം $10 ഉണ്ട്, ഒരെണ്ണം $10 കേട്ടോ. അപ്പോൾ ഇത് കയ്യിലെപ്പോഴും ഉണ്ടാവണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് ഷിപ്പിൽ നിന്ന് ഇറങ്ങണമെങ്കിലും ഷിപ്പിലേക്ക് കയറണമെങ്കിലും റൂം തുറക്കണമെങ്കിലും ഒന്നിനും പൈസ കൊണ്ട് ഇറക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പാസ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതിലാണ് എല്ലാം അപ്ഡേറ്റ് ആവണത്. പിന്നെ ഇന്നലെ എൻ്റെ അടുത്ത് തന്നെ ഞാൻ കാർഡിൻ്റെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഗസ്റ്റ് സർവീസായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. എന്താ വെച്ചാൽ എൻ്റെ കാർഡിൻ്റെ ഇത് ബ്ലോക്ക് അതിൻ്റെ പേരിൽ ക്രെഡിറ്റ് കാർഡ് ലിങ്ക്ഡ് ആയിരിക്കും. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ ഡേറ്റ് കഴിഞ്ഞ ഇന്നലെ ബാങ്ക് പുതിയ കാർഡ് അയച്ചിട്ടുണ്ടായിരിക്കണം. സോ അപ്പോൾ അത് ബ്ലോക്ക് ആയിപ്പോയി. ഞാനിപ്പോൾ പുതിയ കാർഡ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ബാക്കി ഓപ്പണായി. ഞാൻ ഇൻ്റർനെറ്റ് പാക്കേജും സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടൊക്കെ. വഴിയെ വഴിയെ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുക. എന്തൊക്കെ കപ്പൽ യാത്രയിൽ ശ്രദ്ധിക്കണം, മുൻകരുതലുകൾ എന്തൊക്കെയാണ്, നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്രദമാക്കാം, വലിയ പൈസ ചെലവില്ലാണ്ട് കുറേ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ വഴിയെ പറയാട്ടോ, മറ്റൊന്നുമല്ല. ഇത് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഈ ക്യാമറ DJI Pocket 3യിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ക്ലാരിറ്റി ക്വാളിറ്റി വിഷ്വൽസ് അല്ലേ വരുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇതാകുമ്പോൾ കൊണ്ടു നടക്കാനൊക്കെ എളുപ്പമാണ്. മറ്റേ വലിയ ക്യാമറേനെ അപേക്ഷിച്ച് ഭയങ്കര ഈസിയാണ്.
പിന്നെ ഐഫോണിലും നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. ഫിലിപ്പൈൻ സീരീസും ഇതൊക്കെ ഇതിലാണ് കേട്ടോ എടുത്തത്. ഇത് മുമ്പുള്ള എപ്പിസോഡൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. പലരും ചോദിക്കുക ഏത് ക്യാമറയാണ് യൂസ് ചെയ്യണത്, ഏത് ക്യാമറയൊക്കെയാണെന്നുള്ളത്. അപ്പൊ മനസ്സിലായില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് മോളിൽ വന്നപ്പോൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ എല്ലായിടവും കാലിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, എന്തുകൊണ്ട് കപ്പലില് എപ്പോഴും തിരക്കണ സ്ഥലത്തെല്ലാം സ്ഥലം കാലിയായി കിടക്കണത് എന്താന്ന് പറയാമോ? മറ്റൊന്നുമല്ല, നമ്മൾ എത്തിയിരിക്കണത് തായ്ലൻഡിലെ ഫുക്കറ്റിലാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കാഴ്ചകൾ കാണാൻ പോയിക്കാണ്. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ചാടി ഫുക്കറ്റിന്റെ കാഴ്ചകളിലേക്ക് പോകാന്നുള്ളതാണ് കേട്ടോ. നേരെ മറിച്ച് പെനാങ്ങിലൊന്നും ഇത്ര ആൾക്കാർ ഇറങ്ങില്ല. പക്ഷെ ഫുക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇറങ്ങും. ഇറങ്ങിയില്ലെങ്കിൽ അതിശയിക്കാനുള്ളത്, കാരണം അതിന് മാത്രം കാഴ്ചകളാണുള്ളത്. അപ്പോൾ നമ്മൾ ഷിപ്പിൻ്റെ 14th ഡെക്കിൽ നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫുക്കറ്റിൻ്റെ കാഴ്ചകൾ കാണാം. അതുപോലെ കപ്പലിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്താണ് കണ്ടില്ലേ കാഴ്ചകൾ. പൂളും ഇൻഫിനിറ്റി പൂളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പലതും കാണാണ്ട് വിട്ടുപോയവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി നമ്മളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Yes, okay. അപ്പോൾ കപ്പലിൻ്റെ ഏറ്റവും ബാക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെ ഫുക്കറ്റ് കാണാമെന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ബോട്ട് ഒരു സാധനം കിടക്കുന്നുണ്ടോ. ഫുക്കറ്റിലെ സംഭവപരമായിട്ടൊരു കാര്യമുണ്ടോ കാണുന്നത്. അതാ കണ്ടില്ലേ. യെസ്, അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. യെസ്, അതൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, വഴിയെ പറയാം. പിന്നെ ഷിപ്പിൻ്റെ ബാക്ക് വശം കേട്ടോ, ഫ്രണ്ട് വശത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് വീണ്ടും വരാം, ഒരുപാട് കാഴ്ചകൾ കാണിക്കാനും പറയാനൊക്കെ ഉണ്ട് നമുക്ക് ഇവിടുന്ന്. പൂളിലൊക്കെ നൈലോൺ ഡ്രസ്സുകൾ നിർബന്ധമാണ്, ഒരു കോംപ്രമൈസ് ഇല്ല. സാധാരണ നമ്മൾ ടൂറിലൊക്കെ വരുന്നവർ കോട്ടൺ ഡ്രസ്സിലൊക്കെ വരുമ്പോൾ നമ്മൾ അലോ ചെയ്യാറുണ്ട്. പക്ഷേ ഷിപ്പിൽ സമ്മതിക്കില്ല. ആ കറക്റ്റ് ആ ഡ്രസ് കോഡുകളൊക്കെ തന്നെ വേണം. ചില റെസ്റ്റോറൻറ്റിലും അതുപോലെ തന്നെ നല്ല ഡ്രസ് കോഡൊക്കെ കമ്പൽസറിയാണ്. സാധാരണ ദിവസങ്ങളിൽ ഫുള്ള് നിറഞ്ഞൊഴുകുന്ന സ്ഥലങ്ങളാണ് ഇന്നിപ്പോൾ കാലിയായിട്ടിരിക്കുന്നത്. എല്ലാവരും കറങ്ങാൻ പോയിരിക്കുകയാണ്. ബാർ കൗണ്ടർ വരെ സൈലൻ്റ് ആണ്, അല്ലെങ്കിൽ രാവിലെ മുതൽ ലൈവ് ആവുന്ന കൗണ്ടറുകളാണ്. കപ്പലിൻ്റെ ഒരു സൈഡിൽ കൂടി നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളുണ്ടല്ലേ, ബോട്ടുകളൊക്കെ വരി വരിയായിട്ട് വരണുണ്ടല്ലേ. നമ്മൾ യാത്രക്കാരെ കൊണ്ട് പോകാനുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പെനാങ്ങിൽ നമുക്ക് കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നടന്നു പോകുന്നതായിരുന്നു. പക്ഷേ ഇവിടെ അത് നടക്കില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ബോട്ടുകൾ വരും. രാവിലെ 8:30 മുതൽ ലാസ്റ്റ് ബോട്ട് അവിടെ നിന്ന് 7:15 കേട്ടോ. അതിനുള്ളിൽ നമ്മൾ വന്ന് കയറണം. ബ്രേക്ക്ഫാസ്റ്റിന് പല റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ല. നമ്മളിതാ വിൻജാമറിലാണ് പോകാൻ പോണത്. പക്ഷേ ഇതാ സൊളാരിയം എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ. 7 മണി തുടങ്ങിയിട്ട് 10 മണി വരെ ലഞ്ചില്ല. ഡിന്നർ 6 മുതൽ രാത്രി 8:30 വരെ കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ഡിഷുകളൊന്നും ഉണ്ടാവില്ല, ലിമിറ്റഡ് ഡിഷുകളാണ് കേട്ടോ. ഓരോരുത്തരുടെ താല്പര്യങ്ങളാണത്. വലിയ ഭക്ഷണപ്രിയരല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ലിമിറ്റഡ് ആണ്. ലിമിറ്റഡ് എന്ന് പറഞ്ഞാലും സംഭവ ബഹുലമാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ വിൻജാമറിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ 100-ലധികം വെറൈറ്റി ഡിഷുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരേ സമയം ഒരുപാട് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതാ സോസേജസ് ഒക്കെയാണ്, പോർക്ക് സോസേജ്, പോർക്കിൻ്റെ ഐറ്റംസ് ഒക്കെയാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ഫുഡുകളും അതുപോലെ തന്നെ ഒരുപാട് ഹലാൽ ഫുഡുകളൊക്കെ നമുക്ക് കിട്ടും. നമ്മളെന്തായാലും ഇവിടെ നിന്ന് ചെറിയ രീതിയിൽ കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് രാജകീയമായിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് പോയിട്ട്, അതായത് നമ്മളപ്പുറത്തെ സ്ഥലത്ത് പോയിട്ട് നമുക്ക് തകർക്കാം. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ആ വിൻജാമർ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മൾ പല പല റെസ്റ്റോറൻറ്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞ് ഒരുപാട് വെറൈറ്റി ഭക്ഷണങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതായിരിക്കും സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമ്മളെ കൊണ്ട് നേരെ ഹാളിലേക്ക് വിടില്ല, കൈ കഴുകിയിട്ട് പോയാൽ മതി എന്നറിയും. ഓക്കെ, this way. ആ കൈ കഴുകിയിട്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ കൈ കഴുകിയതിന് ശേഷം വേണം നമുക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കൈ കഴുകിയിട്ടാ വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. Okay, thank you. You from ആൾക്കാരൊക്കെ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന തയ്യാറെടുപ്പിലാണ്.
Malaysia.
ഒരുപാട് വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ വെറൈറ്റി ഫ്രൂട്ട്സുകളുടെ, വെറൈറ്റി അല്ല ഫ്രൂട്ട്സുകളുടെ വലിയ ഒരു ലോകം തന്നെയുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിരക്ക് കണക്കിലെടുത്തിട്ടേ ഒരു സ്ഥലത്ത് തന്നെ തിരക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു സെക്ഷൻ ഫ്രൂട്ട്സ് ആണെങ്കിൽ തന്നെ ഇവിടെ തിരക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തൊരു സെക്ഷൻ, അതിനെല്ലാത്തിനും 2-3 സെക്ഷൻ വെച്ചിട്ടാണ് അവർ കൊടുത്തേക്കുന്നത്. വലിയൊരു തിരക്ക് സാധ്യതകളെല്ലാം അവർ ഒഴിവാക്കിക്കൊണ്ട് തന്നെയുള്ള രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. അതൊക്കെ കണ്ട് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണത്. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം വിശന്ന് ആൾക്കാർ വന്ന് ഭയങ്കര തിരക്കുകൾക്കൊക്കെ സാധ്യതയുള്ളതിൻ്റെ പേരിൽ തന്നെ ഒരേ സമയത്തിൽ പല റെസ്റ്റോറൻറ്റ്സിലായിരിക്കും ഭക്ഷണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോയ്സാണ് അതിനകത്ത്. അപ്പോൾ നമുക്ക് എന്ത് ടൈപ്പ് ഫുഡ് വേണം നമുക്ക് പ്ലാൻ ചെയ്യുക, അതനുസരിച്ചിട്ട് നമുക്ക് അതാത് റെസ്റ്റോറൻറ്റ്സൊക്കെ തിരഞ്ഞെടുക്കാം. വേറെ പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ടൈം കീപ്പ് ചെയ്ത് പോയാൽ മാത്രം മതി, വേറെ ഒന്നും പറയാനില്ല. അതാണ്. അങ്ങനെ ദേ നമ്മുടെ ഫുഡൊക്കെ എടുത്തിട്ട് നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഐറ്റം ബീഫ് ഐറ്റമാണ്. നേരത്തെ പറഞ്ഞ പ്രകാരം എരിവൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളെ രുചിയിലേക്ക് മാറും കേട്ടോ. രുചിയിലേക്ക് മാറുന്ന നമ്മൾ മലയാളികൾക്ക് കുറച്ച് എരിവും പുളിയൊക്കെ വേണ്ടേ? പുളിയൊക്കെ ഉണ്ട്, എരിവ് കുറവുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഓരോന്നോരോന്ന് പറയണ്ടല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം റൂമിൽ പോയി നമ്മുടെ ക്യാമറയും ട്രൈപ്പോഡ് സംഭവങ്ങളൊക്കെ എടുത്തതിന് ശേഷം നേരെ ഇതുപോലെ ബോട്ടിൽ കയറിയിട്ട് നേരെ ഫുക്കറ്റിലേക്ക്, ഫുക്കറ്റിൻ്റെ കരയിലേക്ക്, കരയിൽ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം അതേ നമ്മളിനി നമുക്ക് എത്ര വേഗം നമ്മുടെ ബോട്ടിൽ കയറിയിട്ട് ഐലൻഡിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് അവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മുടെ ബോട്ട് ദേ തായ്ലൻഡിൻ്റെ തീരത്ത് അടുത്തിരിക്കുകയാണ്. ഫുക്കറ്റിൻ്റെ മണ്ണിലേക്ക് ആദ്യമായിട്ട് വിസയും പാസ്പോർട്ടൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇറങ്ങുന്ന കാഴ്ച.
അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആദ്യമായിട്ട് തായ്ലൻഡിൽ വിസയും പാസ്പോർട്ടൊന്നും ഇല്ലാതെ Thailand മണ്ണിലേക്ക് ഇറങ്ങുന്നത് എന്താല്ലേ, അതൊരു അനുഭവം തന്നെയല്ലേ. ഒരുപാട് പ്രാവശ്യം വർഷങ്ങളായിട്ട് Thailand വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് വിസയും പാസ്പോർട്ടൊന്നും ഇല്ലാണ്ട് തായ്ലൻഡിൽ ഇറങ്ങുന്നത് കേട്ടോ. ഇപ്പം ഇറങ്ങി വരുമ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ലഭ്യമാണ് കേട്ടോ. ഇതുപോലെ ഓരോ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നിന്നിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് സപ്പോർട്ട് ചെയ്യും. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടുത്തെ പ്രധാനമായിട്ടും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ 7:15 തിരിച്ച് ഈ ജെട്ടി തന്നെ എത്തിയിട്ട് ലാസ്റ്റ് ബോട്ട് 7:15-ന്, പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ കപ്പലിലെ ജോലിക്കാരാണെങ്കിൽ 7 മണിക്ക് കയറണം കേട്ടോ. ഇതാണ് ഇവിടുത്തെ നിയമം. നമുക്ക് ഓടി വന്ന് കയറാനൊന്നും പറ്റില്ല, ആൾ കയറാനുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഓടി വരാൻ പറ്റില്ല. ഈ ബോട്ടിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് 7:15-നാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മറ്റ് സപ്പോർട്ടുകളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഓഫീസ്, നമ്മുടെ Royalsky Holidays അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ ചെയ്തു തരും. ഷിപ്പ് വന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളെടുത്ത് കൊണ്ടുപോയി കറക്കി അപ്പോൾ ഒരു ദിവസത്തെ ടൂറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. തന്നെയല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ലോകത്തെ എവിടെ നിന്ന് വേണമെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഷിപ്പിൽ തന്നെയല്ല ഫുക്കറ്റിലേക്കോ ക്രാബിയിലേക്കോ തായ്ലൻഡിലേക്കോ ഒക്കെ വരികയാണെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നലെ പെനാങ്ങിൽ കണ്ട പോലെ തന്നെ ഇതിവിടെ പുറത്തേക്ക് വരുമ്പോൾ ടൂറിസ്റ്റുകളെ കാത്തു നിൽക്കുന്ന ഒരുപാട് ടാക്സി ഡ്രൈവേഴ്സ്, ഒരുപാട് കമ്പനികളുടെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസായിട്ട് എല്ലാവരും മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. നടക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ നമ്മുടെ ഷിപ്പൊക്കെ കിടക്കുന്നത് കാണാം കേട്ടോ. അതിന് മുകളിൽ കണ്ടില്ല, ഒരു ആൻറ്റിന പോലെ കണ്ടില്ല, ഉയരത്തിൽ 360 ഡിഗ്രിയിൽ നമുക്ക് കാഴ്ചകൾ കാണാം. നാളെ എന്തായാലും ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹപ്രകാരം അതിൽ നിന്ന് കാണുമ്പോൾ കര ഒന്നും കാണാൻ പാടില്ല, കടൽ മാത്രം, കടലും ആ ഷിപ്പും മാത്രം കാണുന്ന ഒരു ആംഗിൾ വീഡിയോന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കിനി വീണ്ടും നടന്ന് കാഴ്ചകൾ കാണാം. നമ്മുടെ ഷിപ്പിൽ നിന്നുള്ളവരൊക്കെ ഓരോരോ ആക്ടിവിറ്റീസും മറ്റൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. ഞാൻ എന്തായാലും ഈ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ബീച്ചിൻ്റെ കാഴ്ചകൾ കണ്ടിരിക്കുമ്പോൾ രസകരമായിട്ട് എനിക്കൊരു കൗതുകം തോന്നിയ കാര്യം, കൗതുകമല്ല, നമ്മളെല്ലാവരും കാണേണ്ടതാണ്, രണ്ട് ദമ്പതിമാർ ഇങ്ങനെ കടലിലേക്ക് നോക്കി കുറേ നേരമായിട്ട് ഇരിക്കണത്. ഇപ്പം ഞാൻ ഇരിക്കണതിൻ്റെ താഴെയാണ് കേട്ടോ. മുമ്പ് എവിടെ വായിച്ച വരികൾ, നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേട്ടോ, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും. നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മേടിച്ച് കഴിക്കുക, കൊതികളൊന്നും വെക്കരുത്. എന്ന് വെച്ചാൽ നാളെ നമ്മൾ എത്രയൊക്കെ ഡയറ്റ് നോക്കിയാലും നാളെ നമുക്കിതൊക്കെ കഴിക്കാൻ പറ്റാണ്ടാവും ഇല്ലേ? അനാരോഗ്യങ്ങൾ മൂലമൊക്കെ നമുക്ക് പറ്റാണ്ടായി പോകും. അപ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ എന്ന് വെച്ചിട്ട് അയ്യോ ഹാരിസ്ക പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഹൈ കൊളസ്ട്രോൾ ഉള്ളവർ ഇന്ന് തന്നെ പോയിട്ട് 5 കിലോ ബീഫ് മേടിച്ച് അടിക്കാനോ അല്ലെങ്കിൽ ഷുഗർ ഉള്ളവർ ഇന്ന് തന്നെ 2 കിലോ അലുവ മേടിച്ച് കഴിക്കാനൊന്നല്ല കേട്ടോ പറയണത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചത് കഴിച്ച് കൊതി മാറ്റാം, നാളെ പിന്നീട് അത് പറ്റായെന്ന് വരില്ല. അതുപോലെ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളൊക്കെ പോയി കാണാം. കാരണം പല കാര്യങ്ങൾ കൊണ്ട് അനാരോഗ്യങ്ങൾ കൊണ്ടൊന്നും നമുക്ക് പിന്നീട് യാത്രയൊന്നും ചെയ്യാൻ പറ്റാണ്ടായി പോകും. പിന്നെ പറയാനുള്ളത് ഭാര്യ ഭർത്താക്കന്മാരോടാണ്. പരമാവധി ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന സമയത്ത് ഒന്നിച്ചിരിക്കുക. കാരണം രണ്ടിലൊരാൾ നേരത്തെ പോകും, രണ്ടാൾക്ക് ഒന്നിച്ച് പോകാനുള്ള വലിയൊരു ഭാഗ്യമാണത്.
അപ്പോൾ പിന്നെ അതൊക്കെ ഓർമ്മകളിലേക്ക് മാറും. ഞാൻ എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരോടൊക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വേദോപദേശം പറയാനുള്ളതല്ല, കാഴ്ചകൾ കാണാം നമുക്ക്. ഇങ്ങനെ ഇരിക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോഴാണ് ഓരോ ചിന്തകൾ മനസ്സിലേക്ക് വരുന്നത്. ഫുക്കറ്റിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണിക്കാനുണ്ട്. ഇതിന് മുമ്പും നമ്മൾ ഫുക്കറ്റിൽ നിന്ന് ഒരുപാട് പുതുമകൾ നിറഞ്ഞ കാഴ്ചകൾ കാണിച്ചിട്ടുണ്ട്. അതിലേറെ പുതുമകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.